നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. എന്ത് ചെയ്താലാണൊന്ന് വിജയിക്കുക? ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും പന്തിയായിട്ടല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മത്സരം കെ കെ ആറിനോടാണ്. കെ കെ ആറിനോട് ആദ്യം ഏറ്റുമുട്ടിയപ്പോൾ പഞ്ഞിക്കിട്ടതാണവർ. അത് സ്വന്തം മൈതാനത്തായിരുന്നു. ഇന്നത്തെ കളിയാവട്ടെ ഈഡൻ ഗാർഡൻസിലാണ്. എന്ത് സംഭവിക്കും? ഇന്ന് ഡബിൾ ഹെഡറാണ്. ഉച്ച തിരിഞ്ഞുള്ള മത്സരം, മൂന്ന് മുപ്പതിനുള്ള മത്സരമാണ് K K R versus R C B. എന്തായാലും ഇന്നത്തെ കളിക്ക് ആർ സി ബി പച്ച ജേഴ്സി അണിഞ്ഞാണ് കളിക്കാൻ ഇറങ്ങുന്നത്. ഇനി കളറ് മാറിയാലെങ്കിലും റിസൾട്ട് മാറുമോ? R C B green jersey അണിഞ്ഞ് കളിക്കുന്നത് ഇത് ആദ്യമായിട്ടല്ല, നമുക്കറിയാം. അവരിതിനു മുമ്പും I P എല്ലിൽ പച്ച ജേഴ്സി അണിഞ്ഞ് കളിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് കളിച്ച പച്ച ജേഴ്സിയിൽ കളിച്ചപ്പോഴുള്ള റിസൾട്ടുകൾ എന്താണ്? പന്ത്രണ്ട് മത്സരങ്ങളാണ് അവർ അവർ ഗ്രീൻ ജേഴ്സി അണിഞ്ഞ് കളിച്ചത്. അതിൽ നാലെണ്ണം അവർ വിജയിച്ചപ്പോൾ ഏഴെണ്ണം തോറ്റിരിക്കുന്നു. തോൽവി തന്നെയാണ് കൂടുതൽ. ഒരു മത്സരം നോ റിസൾട്ടായി. ഏതായാലും ഈ സീസണിൽ പച്ച ജേഴ്സി അണിഞ്ഞ് ഇന്നിറങ്ങുമ്പോൾ അവർക്ക് വിജയം ലഭിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഏതായാലും കെ കെ ആറിനെതിരെ ഇതിനു മുമ്പ് കളിച്ച സമയത്ത് വെറും പതിനാറ് പോയിന്റ് അഞ്ച് ഓവറുകളിൽ ആർ സി ബി എടുത്ത നൂറ്റി എൺപത്തി രണ്ട് റൺസ് അനായാസം മൂന്നേ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ കെ കെ ആർ ചേസ് ചെയ്തിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. അതിനൊരു തുടർച്ച ഇന്നുണ്ടാകുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സുനിൽ നാരായണും Venkatesh Iyer ഉം Shreyas iyer ഉം ഒക്കെ ബാറ്റ് കൊണ്ട് തിളങ്ങിയ മത്സരം, ആന്ദ്രെ Russell ഉം ഹർഷിത് റാണയും ഒക്കെ ബോൾ കൊണ്ട് തിളങ്ങിയ മത്സരം. അന്നും Virat Kohli യുടെ വക എൺപത്തി മൂന്ന് റൺസ് ഉണ്ടായിരുന്നു. പക്ഷേ ആർ സി ബിക്ക് വിജയം അകന്നുപോയി. ഇന്നെങ്കിലും വിജയിക്കുമോ? ആരാധകർ ഉറ്റുനോക്കിയാണ്. ഒറ്റക്കളി മാത്രം വിജയിച്ചുകൊണ്ട് പോയിന്റ് പട്ടികയിൽ ഏറ്റവും അവസാന സ്ഥാനത്ത് നിൽക്കുകയാണ് ആർ സി ബി. നിലവിലെ ഏഴ് കളികളിൽ നിന്ന് ഒറ്റ വിജയം, പിന്നെ ആറെണ്ണം അങ്ങ് പൊട്ടി. അങ്ങനെ രണ്ടേ രണ്ട് പോയിന്റുമായിട്ട്, മറ്റൊരു ടീമിനും ഈ ഒരു സ്ഥിതിയില്ല, രണ്ടേ രണ്ട് പോയിന്റുമായിട്ട് പത്താമത് നിൽക്കുന്ന ആർ സി ബിക്ക് ഇന്ന് കളർ മാറിയാൽ റിസൾട്ട് മാറുമോ? കാത്തിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.